ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ബാരിക്കയുടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് കാണാനിടയായി. അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ നിങ്ങളിപ്പം പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ FIR ഇട്ടാൽ ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നിങ്ങൾക്ക് കിട്ടിയതിന്റെ ബാക്കി മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. എന്നാൽ കമ്പനി കാത്തിരുന്നാൽ, കമ്പനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ കമ്പനി എന്താണോ പറഞ്ഞത് അത് നിങ്ങൾക്ക് തരുമെന്നാണ് ബാരിക്ക പറയുന്നത്. ബാരിക്ക പറയുന്നത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ 5 ലക്ഷം 55 ലക്ഷമാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ? 5 ലക്ഷം 10 ലക്ഷം ആവണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 9 വർഷമാണ് സാധാരണഗതിയിലെടുക്കുക. 9 വർഷം കൊണ്ടാണ് 5 ലക്ഷം 10 ലക്ഷം ആവുക, ഇരട്ടിയാണെങ്കിൽ. ഈ ഇപ്പോഴത്തെ നമ്മുടെ പലിശയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഒരു 10ഓ 20ഓ വർഷം കാത്തിരുന്നാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് 55 ലക്ഷം കിട്ടുമെങ്കിൽ അതായിരിക്കും നല്ലത്. എന്താണല്ലേ അതിനിടയ്ക്ക് നിങ്ങൾക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ആയുസിന്റെ അവസാനം വരെ കാത്തിരിക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു പ്രതീക്ഷ, 5 ലക്ഷം 55 ലക്ഷം ആവുന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് മരിക്കാൻ സാധിക്കും. എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല.